നമ്മുടെ ബിഗ് ബോസ് ഇത് എന്ത് കണ്ടിട്ടാണെന്ന് മനസ്സിലാവുന്നില്ല. കാരണം അവിടുന്ന് എത്രത്തോളം ആൾക്കാർ പോകുന്നു അതേപോലെ തിരിച്ചവിടേക്ക് ആളെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ പതിനെട്ട് ആൾക്കാർ അവിടെ ഉണ്ട്. പൂജയും നമ്മുടെ സിബിനും പോയതിനു ശേഷം ഇപ്പോൾ വീണ്ടും ഒരാളെ കയറ്റി. നമ്മൾ പ്രൊമോ കണ്ടിട്ടുണ്ടാവും എല്ലാവരും. ഇതിൽ രതീഷാണ് തിരിച്ചു വരുന്നതെന്നാണ് മനസ്സിലാവുന്നത്. കാരണം എല്ലാ അധിക ചാനലുകാരും പറയുന്നുണ്ട് രതീഷ് തിരിച്ചു വന്നു, രതീഷ് തിരിച്ചു വന്നു എന്ന്. അപ്പോൾ രതീഷ് ആ ആളുടെ ഭാവങ്ങളും കണ്ടിട്ടും രതീഷാണെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. രതീഷ് തിരിച്ചു വന്നാൽ സീസൺ ഒന്ന് കൊഴുക്കുമെന്നുള്ളത് എന്തായാലും ഉറപ്പാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റത്തെ ഈ സീസണിൻ്റെ ഫസ്റ്റത്തെ ആഴ്ച മുഴുവൻ കൊണ്ടുപോയത് രതീഷായിരുന്നു. കണ്ടന്റിൻ്റെ ഒരു രാജകുമാരനാണ് രതീഷ്. കാരണം രതീഷ് ഇങ്ങനെ ഓരോന്ന് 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 ഇട്ടുകൊണ്ടിരിക്കും. അതിന് കയറി പിടിച്ച് കച്ചറ ഉണ്ടാക്കാനും പ്രശ്നങ്ങളാക്കാനും നിറച്ചും ആളുകളുണ്ടാവും. അതുകൊണ്ട് രതീഷ് എന്തായാലും സീസണിനെ മാറ്റി പിടിക്കുന്നതാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇനി സിജോ തിരിച്ചു വന്നതുപോലെ രതീഷും തണുത്തുറഞ്ഞു പോകുമോ എന്ന് നമുക്കറിയില്ല. എന്തായാലും രതീഷ് അങ്ങനെ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്കെന്തായാലും കണ്ടറിയാം.